എല്ലാവർക്കും, ഏത് തലമുറയിൽപ്പെട്ടവർക്കും മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാമനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വേർപാട് അങ്ങേയറ്റം വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു വിടവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സാഹിത്യരംഗത്തെ പ്രവർത്തനങ്ങളെപ്പറ്റിയോ അദ്ദേഹത്തിന്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിനെ പറ്റിയോ അദ്ദേഹം കൈവച്ച മേഖലകളെ പറ്റിയൊന്നും നമ്മൾ ആരും പറയേണ്ടതില്ല. അദ്ദേഹത്തെ പറ്റി പറയാൻ അങ്ങനെയുള്ള വാക്കുകൾക്കകത്ത് ഒതുങ്ങുന്നതല്ല. അദ്ദേഹമായിട്ട് അടുത്ത് പരിചയവും ബന്ധവും ഉണ്ടാവാ ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്നേഹം, അദ്ദേഹത്തിന്റെ വളരെ മിതഭാഷിയായ വളരെ ചുരുക്കം വാക്കുകളിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ ആ സ്നേഹം, തുഞ്ചൻ പറമ്പുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനവുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ വലിയ അനുഭവമാണുള്ളത്. കേരളത്തിന്റെ ചരിത്രം മനസ്സിലാക്കാൻ ഭാവി തലമുറയ്ക്കും കേരളം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ രചനകളെന്നും സഹായിക്കും. അദ്ദേഹം എന്നും നമ്മുടെ മനസ്സിൽ കേരളം എന്ന് പറയുന്ന ഈ പ്രദേശത്തിന്റെ, ഇന്ത്യയുടെ ഒക്കെ ചരിത്രത്തിന് അദ്ദേഹം എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സാഹിത്യരചന എന്നും അത് നമുക്കൊരു സഹായകരമായ ഒന്നായിരിക്കും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഏറ്റവും സജീവമായി നമ്മുടെ എല്ലാം മനസ്സിൽ നിൽക്കുന്നതിന് അത് സഹായിക്കും. അദ്ദേഹത്തെ പോലൊരു മഹാമനുഷ്യന്റെ വേർപാടിന് അങ്ങേയറ്റം ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.